എവിടെ പോന്ന്?
അച്ഛന്റെ തറവാട്.
അപ്പം അച്ഛന്റെ തറവാട്ട് ക്ഷേത്രം മുള്ളൂലി, പുതിയ പുതിയ ക്ഷേത്രം തെയ്യം കാണാൻ പോയെന്നേ. അപ്പം നമ്മ ഇപ്പം മുള്ളൂലല്ലേ അല്ലേ? മുള്ളൂർ ഇപ്പം ബസ് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് നടക്കാനേ ഇതായി അരുവ തന്നെയാണ് ബസ് ഇറങ്ങിയല്ലേ അല്ലേ? അപ്പോൾ അച്ഛനെ വന്നിട്ട് അമ്മക്ക് വരാനാവൂല. വൈകി നഷു നവലും ഉണ്ട്. നഷു വൈകിയ ഓടുന്നു നടക്ക് പതുക്കണം. അങ്ങനെ അമ്പലം എത്തിയിട്ടുണ്ട്. കാലോവിയ. അതെ.
ചായ കുടിച്ചോ? കുടിക്കാം, കുടിക്കാം. ചായ കുടിച്ചില്ലേ? നിങ്ങൾ കാത്തുക്കല്ലേ? കാത്തുക്കല്ലേ ചായ? ചായക്ക് കാത്തുക്കല്ലേ? തെയ്യൊന്നും കാണണ്ട, ചായ ഇവർക്ക് ഫസ്റ്റ്.
അല്ല, അവര് വിളിച്ചിട്ട്, അച്ഛൻ വിളിച്ചിട്ട് പോക്കാ.
ഇല്ല, അച്ഛൻ ചായ കുടിച്ചു. ഞാൻ കുടിക്കട്ടാ? ഓക്കെ.
അമ്മേന്റെ പേര് ജാനകി അല്ലേ?
ലക്ഷ്യം വൈകി മുട്ടായി മേടിക്കാൻ പോകുന്നുണ്ട്. എന്ത് മുട്ടായി കൊണ്ട് പറയും, വേഗം പറയും. എന്ത് മുട്ടായിയാണ്? ഏ, പറയണ, എന്ത് മുട്ടായിയാ? നിങ്ങളുടെ അരുവത്തിൽ വരണേ? അരുവത്തന്നെ, ഇവിടെ തന്നെ തലപ്പറമ്പില്ല വരാൻ. മേണിക്ക്, വേഗം മണിക്ക് മണിക്ക് മണി.
20, ഇതെല്ലാം 20-ആ.
ഏതാ വേണ്ട? അതല്ല, രസമുണ്ടോ? ഇപ്പൊ തിന്ന് നോക്കിയാലേ അറിയില്ല.
എടുത്തോന്നാല്.
നാരങ്ങ മുട്ടായി വേണോ? ആ, അവർക്ക് അതാ ഇഷ്ടം, ഇതാ ഇഷ്ടം.
ഉണ്ടാക്കോരോന്നാ.
ഒറ്റ ഒന്ന് മതി, ഒറ്റ ഒന്ന് മതി. ഓ ഓ, എത്ര പൈസ നീ?
അതിന് 20.
ഓ, നിങ്ങൾ മൊത്തം തന്നെയാണ് ഇങ്ങോട്ടാ. താ. ലേശം ഒന്നേ കൊണ്ട് അച്ഛന്. ഒരു ഓട്ടോ പുറത്ത് പോകുന്നതല്ലേ? വീഡിയോ ഉണ്ട്.
അപ്പുറം അങ്ങോട്ട് വരുമോ?
എടാ.
അങ്ങോട്ട്.
എടാ.
ഐസ്ക്രീം എടുത്ത് വാ.
ഏ, പറ, വേഗം പറ. ഏ, ഈടത്തം വരെ വന്നിട്ടിപ്പം ഫേസ്ബുക്കിലുണ്ട്. അത് EVN village life മാത്രമേ ഉണ്ടാവൂലൂ. എന്നാ പിന്നെ പോവാ, തിന്ന്. ഏ, ടേസ്റ്റ് ഉണ്ടാ? ഏ വയ്യ, ടേസ്റ്റ് ഉണ്ടാ? പിന്നെ പോകാൻ വാങ്ങി തരില്ലേ? എന്താ സുഖം! കുളത്തിന്റെ വെള്ളം നോക്കിയിട്ട് ഇതാ മൂന്നാളും ഐസ്ക്രീം മുഞ്ചുന്നു. മീനുണ്ടോ കുളത്തിൽ? ഏ, ആനിയ. ഓക്കെ.
അന്നദാനത്തിന് ഭയങ്കര ക്യൂ ആണ്. അപ്പോൾ അച്ഛനെ കയറ്റിയിട്ടുണ്ട് കേട്ടോ ഉള്ളിൽ. അച്ഛൻ പ്രായമായതുകൊണ്ട് ഞാൻ എന്റെ ഉള്ളിൽ ഇപ്പുറത്തെ സൈഡിൽ കയറ്റിയിട്ടുണ്ട്. ഞാൻ കയറിയില്ല, പക്ഷെ നമ്മ അതിന്റെ ഇടയ്ക്ക് കയറുന്ന മോശമല്ലേ. അപ്പോൾ ഞാൻ അവിടെ കാത്തൊക്കെയാണ്. വലിയ ലൈനാണ്. അധികം പിള്ളേരെയും കാണുന്നുണ്ട്. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. അച്ഛനുള്ളിൽ കയറ്റി, അച്ഛനെ സൈഡിൽ കയറ്റി. നമുക്കതിന് ലൈൻ നിൽക്കാം കേട്ടാ. ലൈൻ നിന്ന് കഴിക്കാം. നല്ല തിരക്കുണ്ടല്ലോ അല്ലേ? വിശക്കാൻ തുടങ്ങിയാ? ഇല്ല, ലൈൻ കണ്ടാ. അന്നദാനം കഴിക്കാനുള്ള ക്യൂ ഇല്ല അല്ലേ? നീണ്ട ക്യൂ. കുറേ സമയം ലൈൻ നിന്നു. അങ്ങനെ ഭക്ഷണത്തിന് ഇരുന്നിട്ടുണ്ട് അല്ലേ?
ക്ഷീണം പിടിച്ചു.
നവല്ല ആകെ ക്ഷീണം പിടിച്ചത്.
നക്ഷത്രം ഭയങ്കര നേരത്തെ ഉണ്ട് അല്ലേ?
നക്ഷത്രം വൈകി തഞ്ചത്തിലിരുന്നിനി.
തഞ്ചക്കാരി മധുവാട്ടന്റെ അളിയനെ പോലെ.
ഇപ്പൊ തടി കുറഞ്ഞതാണ്.
നേരത്തെ ഇവനെ കണ്ടില്ലേ?
അങ്ങനെ നമ്മ തെയ്യെല്ലാം കണ്ട് വീട്ടിലെത്തി കേട്ടാ. അല്ല സാർ, വീട്ടിലെത്തി.
നമ്മളെ തറവാട്ടിലെ തെയ്യം കലം കൂടെ കണ്ടു.
മുത്ത അമ്മമ്മ, അമ്മമ്മത്തു ഇതാ അച്ഛൻ വന്നു.
കമ്പി വാങ്ങിച്ചു.
എന്നാ നിങ്ങ എത്ര മണിക്കാ? അങ്ങനെയല്ല.
തിരക്കില്ല.
നല്ല തിരക്കുണ്ടായിനി. തിരക്ക് നല്ല തിരക്കുണ്ടായിനി.
നല്ല തിരക്കാണ്. ഭക്ഷണമൊന്നും കിട്ടണമെങ്കിൽ ഇപ്പം കൂടെ കഴിഞ്ഞിട്ടില്ല ഭക്ഷണം കൊടുക്കണം.
അമ്മക്ക് ഉള്ളിവട, ഉള്ളിവട. ഇതാ നഷു അമ്മാമ്മക്ക് കൊടുക്കാം. ഇതാ രണ്ട് സാധനം കൂടെ എടുത്തിട്ട് വരുന്നുണ്ട്. എന്നാ. ഇത് നിർമ്മാലി അടുത്ത ഇതാ ആടുന്ന് വാങ്ങിയതാണ്. എന്നാ താറ്റ കൊടുത്താച്ചാ, താറ്റ അമ്മ, താറ്റ വൈകി താറ്റ.